ഹായ്, നമസ്കാരം. ഞാൻ പ്രസാദ് കരിച്ചേരി. എൻ്റെ യൂട്യൂബ് ചാനലായ പ്രസാദ്സ് വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ടര വർഷം മുമ്പ് എൻ്റെ അടുത്തുനിന്ന് വിത്തടക്കിയെടുത്ത് പാവി മുളപ്പിച്ച ഒരു മുളപ്പിച്ച് ഒരു നട്ട് വളർത്തിയ ഒരു തോട്ടത്തിലാണ്. അപ്പോൾ ഇത് രത്നഗിരി എന്ന് പറഞ്ഞ പിന്നെ കവുങ്ങും തയ്യാണ്, അല്ലെങ്കിൽ വിത്തടക്കിയാണ് എൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത് നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ പരിചരിച്ചതിൻ്റെ ഭാഗമായിട്ട് നല്ല ഒരു തോട്ടമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഒന്നര രണ്ട് വർഷത്തെ വളർച്ചയാണ് ഈ തൈക്കുള്ളത്. അപ്പോൾ ഇതിൽ ഈ സമയത്ത് ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ കാടെല്ലാം അടിച്ച് വൃത്തിയാക്കി ഇതിൻ്റെ ചുവട്ടിലേക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്താണ് എന്നെ വിളിച്ചത്. നിങ്ങളടുത്തുനിന്ന് എടുത്ത പിന്നെ തൈകളാണ്, വിത്തടക്കിയെടുത്ത് ഉണ്ടാക്കിയ തൈകളാണിത്. അപ്പോൾ ആ വെച്ചതിൻ്റെ പ്രത്യേകതയും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. വളരെ നല്ല നീറ്റായിട്ട്, അതായത് പത്തടി എന്ന ദൂരം കറക്റ്റ് ക്രമീകരിച്ചുകൊണ്ട് നീളവും വീതിയും പത്തടി, അതുപോലെ കുഴി ഒരു അറുപത് സെൻറ്റിമീറ്ററോളം ആഴത്തിലുള്ള കുഴിയെടുത്ത് ചെയ്തൊരു പിന്നെ തോട്ടമാണ്. നല്ല കാറ്റും വെളിച്ചവും സൂര്യപ്രകാശവും എല്ലാം നന്നായി ഏൽക്കുന്ന ഒരു തോട്ടം. പിന്നെ ഇതിൻ്റെ ഈ വെള്ളം നനയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ പൈപ്പിൽ ഹോഴ്സിൽ കുത്തി പിടിക്കുകയാണ് ചെയ്യുന്നത്. കൂടാണ്ട് വളപ്രയോഗം ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ കാടെല്ലാം അടിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല വിത്തടക്കകൾ എടുത്തു കഴിഞ്ഞാൽ നല്ല തൈകളായിട്ട് കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ വിത്തടക്കയും ഞങ്ങൾ എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ നവംബർ മാസം കഴിയാറായി. അപ്പോൾ ഡി നവംബർ ഡിസംബർ മാസങ്ങളിൽ ജനുവരി മാസം പകുതിയോടുകൂടിയിട്ട് വിത്തടക്കയുടെ സീസൺ കഴിയും. അപ്പോൾ ഈ വർഷത്തെ വിത്തടക്കയും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ intermangala, Ratnagiri, Mangala, Sumangala, Swarnamangala, അതുപോലെ തന്നെ മോഹിത് നാറ്, intermohit നാറ്, കരക്കങ്ങ് തുടങ്ങിയവയുടെ വിത്തടക്കയാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിത്തടക്ക നമ്മൾ അത് അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെടുത്ത അടക്ക നേരിട്ട് വന്ന് ഇവിടുന്ന് കളക്ട് ചെയ്ത് പോവാവുന്നതാണ്. ഏറ്റവും നല്ല വിത്തടക്ക ഏറ്റവും നല്ല ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമ്മൾ പിന്നെ പാവി എടുക്കുന്ന അടക്കയെല്ലാം തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം മുള വന്ന് കിട്ടും നമുക്ക്. അതിൽ ഒരു എൺപത് ശതമാനവും നമുക്ക് തൈകളായിട്ട് നടാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കരുത്തുള്ള തൈകളും ലഭിക്കും. അപ്പോൾ ഞങ്ങൾ വിത്തടക്ക എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നവംബർ ഒരു പകുതി കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ ഡിസംബർ ജനുവരി പകുതിയോട് കൂടിയിട്ട് വിത്തടക്കേൻ്റെ സീസൺ കഴിയും. അപ്പോൾ ഞങ്ങൾ ഓർഡറുകൾ സ്വീകരിച്ച് വിത്തടക്ക അയച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ നോക്കി ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അത് കൊറിയറായിട്ടോ പാർസലായിട്ടോ എങ്ങനെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഞങ്ങൾ കളക്ട് ചെയ്ത് അടക്ക എടുത്തു പോകുന്നതുമാണ്. അപ്പോൾ ഏറ്റവും നല്ല വിത്തടക്ക ഏറ്റവും നല്ല ക്വാളിറ്റിയോടെ തിരഞ്ഞെടുത്ത് നിങ്ങളെ കൈകളിലേക്ക് എത്തിക്കുക എന്നാണ് കൃഷി ആഗ്രോ മെൻറ്ററിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആവശ്യക്കാർ ഞങ്ങളെ ബന്ധപ്പെടും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.